Hello guys, welcome back to Ammus wanderlog. ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 2025-ന്റെ ഒരു റീക്യാപ്പാണ്. നല്ലൊരു വർഷമായിരുന്നു എന്നെ സംബന്ധിച്ച്. പിന്നെ മലയാള ഇൻഡസ്ട്രീസിൽ മലയാളം മൂവീസിനെ സംബന്ധിച്ചും ഒരു നല്ല ഒത്തിരി ഒത്തിരി നല്ല സിനിമാസ് ഇറങ്ങി, ലാൽ സാറിന് അവാർഡ് കിട്ടി, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ സംഭവിച്ച ഒരു നല്ലൊരു വർഷമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ? Let's dive into the recap of 2025. അങ്ങനെ ഒത്തിരി ടേണിംഗ് പോയിന്റ്സ് ഇങ്ങനെ വന്ന ഒരു ഇയറായിരുന്നു 2025. അതായത് എന്റെ ഗ്രാജുവേഷൻ മുതൽ എന്റെ എൻഗേജ്മെൻറ്റ്, അതായത് ആയിരിക്കുന്നു എന്തൊക്കെ ചേഞ്ചസ് ആണല്ലേ ഒരു വർഷം കൊണ്ട് നടന്നത്. അപ്പോൾ നമുക്ക് ജാനുവരി മുതൽ ഓരോരോ കാര്യങ്ങൾ നോക്കിയാലോ. ഓക്കെ, നമ്മുടെ ജനുവരിയിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ജനുവരി മാസം എന്ന് പറയുന്നത് സ്റ്റഡി റിലേറ്റഡ് ആയിരുന്നു, അത്യാവശ്യം സ്ട്രെസ്. ഇതിനിടയ്ക്ക് ഞങ്ങൾക്ക് സംഭവിച്ച one of the most thing എന്ന് പറഞ്ഞാൽ ഞാനും വൈഷ്ണയും വേറെ ആരുടെയും സപ്പോർട്ടില്ലാതെ സ്വന്തമായിട്ടൊരു ഡാൻസ് പ്രോഗ്രാം ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ നിയമസഭ വിസിറ്റ് ചെയ്തായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് യൂട്യൂബിൽ നല്ല ഒരു എന്താ പറയുക ഒരു ഗ്രോത്ത് ഉണ്ടായി. പിന്നെ നടന്ന എന്താണെന്ന് വെച്ചാൽ എന്റെ ഒരു ഫ്രണ്ട് ജയത്രയുടെ മാരേജ് ആയിരുന്നു. ഒരു തിരുവാതിര ട്രൂപ്പിൽ ജോയിൻ ചെയ്തു. ആൻഡ് ഫൈനലി ഫെബ്രുവരി 25-നായിരുന്നു ഞങ്ങളുടെ ഫെയർവെല്ല് നടന്നത്. Then ഇതിനിടയ്ക്ക് തന്നെയാണ് വൈഷ്ണയ്ക്ക് ഫസ്റ്റ് കൊളാബ് കിട്ടിയതും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലാവണ്യയുടെ കല്യാണവും സൈറയുടെ കല്യാണവും വന്നു. ഞാൻ ഇടയ്ക്കൊരു GPAT എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് എറണാകുളം ട്രിപ്പ് പ്ലാൻ ചെയ്തു, ഗുരുവായൂരൊക്കെ പോയി. എക്സാംസ് ഒക്കെ കഴിഞ്ഞ് ട്രിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇനി എന്ത് എന്ന ലൈഫിൽ ഒരു ചിന്ത വന്നത്. So searching for job. നമ്മുടെ ലാസ്റ്റ് ഡേ ഓഫ് കോളേജ് വന്നു. അതായത് അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓഗസ്റ്റിൽ വന്നിട്ട് കാവ്യേച്ചിയുടെ കല്യാണം. ആഗസ്റ്റ് 13 ഞാൻ എന്റെ ഫസ്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. 14-ാം തീയതി എനിക്ക് ജോലിയും കിട്ടി. ആൻഡ് അവിടെ വെച്ചാണ് ഞാൻ അഭിരാമി ചേച്ചി, ആതിര ചേച്ചിനെ മീറ്റ് ചെയ്യുന്നത്. അന്ന് തന്നെ ഓഗസ്റ്റ് അഭിരാമി ചേച്ചിയാണ് എനിക്ക് എല്ലാം പറഞ്ഞു തന്നതും പഠിപ്പിച്ചതും ഫുൾ എനിക്ക് അതിനെപ്പറ്റിയുള്ള എല്ലാ ഐഡിയാസ് തന്നതും അഭിരാമി ചേച്ചിയാണ്. ഞങ്ങളുടെ ഓണറാണ് ലക്ഷ്മി ചേച്ചി. ലക്ഷ്മി ചേച്ചി സാറിനെയൊക്കെ കാണുന്നത് അവിടെ വെച്ചാണ്. ആതിര ചേച്ചി ശരിക്കും അന്ന് കണ്ടപ്പോൾ ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല she became a part of my life. അതിനിടയ്ക്ക് വെച്ചിട്ട് ഡെനീഷയുടെ മാരേജ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഓണം സെലിബ്രേഷൻ, ഇവിടെ പിള്ളേരുമായിട്ടുള്ള ഓണം സെലിബ്രേഷൻ എല്ലാ വർഷവും ഉള്ളതാണ്. ഒരു കിടില ഓണം സെലിബ്രേഷൻ ഇവിടെ നടക്കും. ഈ വിഷുവിന് ഞങ്ങൾ നന്നായിട്ട് ആഘോഷിച്ചു കേട്ടോ. ഓഗസ്റ്റ് 27 എല്ലാവർക്കും അറിയാലോ വൈഷ്ണയുടെ ബർത്ത്ഡേ ആണ്. അതിന്റെ സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ കൊടുത്തതായിരിക്കുന്നു. അപ്പോൾ എനിക്കറിയത്തില്ല അവൾ ഇത്രയും സർപ്രൈസ് ആവുമെന്നും അവൾ ഇത്രയും ഇമോഷണൽ ആവുമെന്നും ഞാൻ വിചാരിച്ചില്ല. ഞാൻ ജസ്റ്റ് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് കൊടുത്തതേ ഉള്ളൂ. സോ അതും എന്റെ ലൈഫിൽ one of the memorable day ആണ്.
And 19th September officially ഞാൻ ഫാർമസിസ്റ്റായി. എനിക്ക് വേറൊരു ഫ്രണ്ടിനെ കിട്ടി, നീതു ചേച്ചി. ശരിക്കും ഈ ആതിരേച്ചിനെ നീതു ചേച്ചിനെ കണ്ടപ്പോൾ ലൈഫ് ത്രൂ ഔട്ട് എനിക്ക് രണ്ട് ചേച്ചിമാർ ഇങ്ങനെ കൂടെ കാണും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, ജസ്റ്റ് കൊളീഗ്. പക്ഷേ they treat me like a kid. October 21 ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. ഒക്ടോബർ 26-ാം തീയതി പെണ്ണ് കാണാനായിട്ട് വന്നു. ഡിസംബർ 1 എൻഗേജ്മെൻ്റായി. Then പിന്നെ അങ്ങോട്ട് ആ ഒരു cycle Marian Carey association 1 year celebrate ചെയ്തു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഇയർ എനിക്ക് പുതിയൊരു ജോബ് കണ്ടെത്തണം, പുതിയ പുതിയ ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. സോ ഇത്രയാണ് എൻ്റെ ഒരു 1 ഇയർ ജേർണി. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞവരും, എന്ന് വെച്ചാൽ ചില ആൾക്കാരുണ്ട്, ഇപ്പോൾ ആദ്യത്തെ ആ ഒരു സ്നേഹം പിന്നെ ഇങ്ങനെ കാണത്തില്ല, അങ്ങനെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന അങ്ങനത്തെ ഒത്തിരി ആൾക്കാർ എൻ്റെ ലൈഫിൽ വന്നു പോയി, ഇപ്പോഴും സ്റ്റാൻഡിങ് ചെയ്യുന്നു, വരും പോവും, അങ്ങനെ നിൽക്കുന്നു. അവരോടൊക്കെ എനിക്ക് thanks മാത്രമേ ഉള്ളൂ. കാരണം ഒരു ഇച്ചിരി സെക്കൻഡെങ്കിലും അവരെനിക്ക് കുറച്ച് സന്തോഷം തന്നിട്ടുണ്ട്. സോ ഈ ഇയർ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഇയർ ആയിരുന്നു. എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ എനിക്ക് കിട്ടി. സോ എല്ലാ ഇയറിനെക്കാട്ടും ഒരു പൊടിക്കിഷ്ടം കൂടുതൽ ഈ വർഷം തന്നെയാണ്.
And new year, new hopes, same me but stronger. And then happy new year, guys.